സന്തോഷ്, വളരെയധികം സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം ആരംഭിച്ചത്. ഇപ്പോഴിതാ നാളെ ഇനി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തായാലും അഞ്ച് നിലകളിലുള്ള കെട്ടിടം, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പഴയ കെട്ടിടവും പുതിയ കെട്ടിടവും ഒക്കെ സമന്വയിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ പഴയ കെട്ടിടത്തിൻ്റെ മരങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്, അതായത് ആ പഴമയും പുതുമയും നിലനിർത്തിക്കൊണ്ട് അത്യാധുനികമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ആ കെട്ടിടം തല ഉയർത്തി നിൽക്കുന്നത്, അല്ലേ സന്തോഷ്?
തീർച്ചയായും ഭദ്ര, കണ്ണൂർ ജില്ലയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും അതോടൊപ്പം തന്നെ അടിസ്ഥാന വർഗത്തിൻ്റെയും പാർട്ടിയെ സ്നേഹിക്കുന്നവരുടെ, സി പി എമ്മിനെ സ്നേഹിക്കുന്നവരുടെ എല്ലാം അഭിമാന സ്തംഭമായി പുതിയ സി പി I എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരം ഉദ്ഘാടനത്തിനൊരുങ്ങിയിരിക്കുകയാണ്. നാളെയാണ് അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം. വൈകുന്നേരം നാലു മണിക്ക് മുഖ്യമന്ത്രിയും സി പി I എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവുമായ പിണറായി വിജയനാണ് ഈ അഴീക്കോടൻ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ ഒരു ലക്ഷം പേർ അണിനിരക്കുന്ന വലിയ പൊതുയോഗവും നാളെ കണ്ണൂരിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഏതായാലും ഈ കെട്ടിടത്തിൻ്റെ അവസാനത്തെ മിനുക്കുപണികൾ കെട്ടിടത്തിനകത്ത് പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ പകർത്തുന്നതിനായി കയറുന്നില്ല. അവിടെ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവസാനത്തെ മിനുക്കുപണികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഈ ഒരു അഴീക്കോടൻ സ്മാരകത്തിൻ്റെ മന്ദിരത്തിൻ്റെ നിർമ്മാണത്തിനായി ഈ ധനസമാഹരണം നടത്തിയത് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പാർട്ടി അംഗങ്ങളിൽ നിന്ന് മാത്രമാണ് എന്നുള്ളതാണ്. ഒരു പൊതുപിരിവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ധനസമാഹരണമോ ഈ ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടി നടത്തിയിട്ടില്ല. കണ്ണൂർ ജില്ലയിലെ പാർട്ടി അംഗങ്ങളിൽ നിന്ന് മാത്രം ധനസമാഹരണം നടത്തിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂർ ജില്ലയിലെ പാർട്ടി അംഗങ്ങൾ കുറഞ്ഞത് അഞ്ഞൂറ് രൂപ വച്ച് ഈ ഓഫീസ് നിർമ്മാണത്തിന്, അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൻ്റെ നിർമ്മാണത്തിനായി സംഭാവന നൽകണം എന്നായിരുന്നു പാർട്ടി അഭ്യർത്ഥിച്ചിരുന്നത്. പക്ഷേ അതിലും എത്രയോ മുകളിലേക്ക് കൂടുതൽ തുക പാർട്ടി അംഗങ്ങൾ നൽകുകയും, കാരണം അവർക്ക് കണ്ണൂരിലെ പാർട്ടി അഴീക്കോടൻ സ്മാരക മന്ദിരം എന്ന് പറയുന്നത് വളരെ വൈകാരികമായിട്ടുള്ള ബന്ധം ഉള്ള ഒരിടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെ കണ്ണൂർ ജില്ലയിലെ പാർട്ടി മുഴുവൻ ഇതിൻ്റെ നിർമ്മാണം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് നിന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ച് നിലകളിലായാണ് ഈ അഴീക്കോടൻ സ്മാരക മന്ദിരം ഒരുങ്ങിയിട്ടുള്ളത്. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് പഴയ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൽ ഉണ്ടായിരുന്ന സംവിധാനങ്ങളെല്ലാം തന്നെ കൂടുതൽ മെച്ചപ്പെടുത്തി ആധുനിക സംവിധാനത്തോടു കൂടിയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും എ കെ ജി ഹാൾ, അതോടൊപ്പം തന്നെ ചടയൻ ഹാൾ, പാഠ്യം പഠന ഗവേഷണ കേന്ദ്രം, ലൈബ്രറി, അതോടൊപ്പം തന്നെ മറ്റ് ജില്ലാ കമ്മിറ്റി ചേരുന്നതിനാവശ്യമായ വലിയ ഹാൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നതിനാവശ്യമായിട്ടുള്ള ഹാൾ, സോഷ്യൽ മീഡിയ വിഭാഗത്തിന് വേണ്ടിയുള്ള പ്രത്യേക ഹാൾ, അങ്ങനെ എല്ലാ തരത്തിലും ഒരു ആധുനിക സംവിധാനങ്ങൾ ആധുനിക നിലയിൽ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും പുതിയ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഭദ്ര പറഞ്ഞതുപോലെ തന്നെ കണ്ണൂരിലെ ഒരു ചരിത്ര പൈതൃകം നിലനിൽക്കുന്ന ഒരു കെട്ടിടം കൂടിയായിരുന്നു പഴയ അഴീക്കോടൻ സ്മാരക മന്ദിരം എന്ന് പറയുന്നത്. അതിന് നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടായിരുന്നു. അത് കാലപ്പഴക്കം കൊണ്ട് ചോർന്നൊലിക്കാൻ തുടങ്ങി ഒരു ഭാഗത്ത് പൊളിഞ്ഞു വീഴാനൊക്കെ തുടങ്ങിയ ഘട്ടത്തിലാണ് ആ പഴയ അഴീക്കോടൻ സ്മാരക മന്ദിരം പൊളിച്ച് പുതിയ മന്ദിരം പണിയാൻ സി പി ഐ എം തീരുമാനിച്ചത്. പക്ഷേ ആ ഒരു പൈതൃകവും തനിമയും നിലനിർത്തുന്നതിന് വേണ്ടി പഴയ അഴീക്കോടൻ മന്ദിരത്തിൻ്റെ മുഖച്ഛായ അതിൻ്റെ ഏറ്റവും മുൻഭാഗമെല്ലാം അതേപടി തന്നെ നിലനിർത്തിക്കൊണ്ട് പഴയ മരങ്ങളും ആ കെട്ടിടത്തിൽ നിന്നും ഉപയോഗിക്കാൻ കഴിയുന്ന പരമാവധി സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പുതിയ കെട്ടിടവും നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇനി കണ്ണൂരിലുള്ള പാർട്ടി പ്രവർത്തകർ. ഈ പാർട്ടി പ്രവർത്തക അതായത് കണ്ണൂരിലെ പാർട്ടി അംഗങ്ങളെ മുഴുവൻ നേതാക്കന്മാർ വീടുകളിലെത്തി ഈ പരിപാടിയിലേക്ക് നാളേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ വലിയ പോരാട്ടങ്ങളിലും പ്രതിരോധങ്ങളിലും എല്ലാം തന്നെ പങ്കെടുത്ത് ചെറുത്തുനിൽപ്പുകളിൽ പങ്കെടുത്ത് അപകടം സംഭവിച്ചിപ്പോഴും പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയാത്ത ആളുകൾ, അവരുടെ കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ കള്ളക്കേസുകളിൽപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആളുകളുടെ കുടുംബ പാർട്ടി പ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾ, അങ്ങനെ എല്ലാവരെയും വീടുകളിലെത്തി കഴിഞ്ഞ ഒരു മാസം കൊണ്ട് പാർട്ടി നേതാക്കന്മാർ തന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നാളെ ഏതായാലും സി പി ഐ എമ്മിൻ്റെ കണ്ണൂരിലെ ഒരു മഹാസമ്മേളനമായി ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച പൊതുസമ്മേളനം മാറും എന്നുള്ളത് തന്നെയാണ്. ഒരു ലക്ഷം പേരെയാണ് പാർട്ടി നാളെ പ്രതീക്ഷിക്കുന്നത്. ഭദ്ര.
അതെ, തീർച്ചയായും സന്തോഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഒരു പണം പോലും അല്ലെങ്കിൽ ഒരു ഒരു രൂപ പോലും പുറത്തു നിന്നും വാങ്ങാതെ ഈ പറയുന്ന തൊഴിലാളികളും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും രക്തസാക്ഷികളുടെ കുടുംബങ്ങളുമൊക്കെ ഒന്നായി നിന്നുകൊണ്ടാണ് ഈ കെട്ടിടം പണിതുയർത്തിയിട്ടുള്ളത്. പറഞ്ഞതുപോലെ തന്നെ സന്തോഷ്, അഞ്ഞൂറ് രൂപ വെച്ച് ഓരോ കുടുംബവും നൽകി അങ്ങനെ പതിനഞ്ച് കോടിയിലധികം രൂപ സമാഹരിച്ചുകൊണ്ടാണ് ഈ അഞ്ച് നില കെട്ടിടം പണിതുയർത്തിയിരിക്കുന്നത്. മാത്രമല്ല സന്തോഷ് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നാളെ ഇപ്പോൾ മഹാസംഗമമാണ് അവിടെ ഒരുങ്ങുന്നത്. ഒരു ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കും. ഈ പഴയ കാലത്തെ നേതാക്കൾ ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ തന്നെ രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ അതിൽ പങ്കെടുക്കുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് കണ്ണൂർ ജില്ലയിലുള്ള ഓരോ പ്രവർത്തകരും ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവരുടെയൊക്കെ അധ്വാനം എന്നുള്ളതാണ് ഈ ഒരു കെട്ടിടം.
തീർച്ചയായും അത് തന്നെയാണ്. കാരണം അവർ വളരെയധികം ഈ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ എല്ലാം തന്നെയും. കാരണം അഴീക്കോടൻ സ്മാരക മന്ദിരം എന്ന് പറയുന്നത് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ഒരു വൈകാരികമായ അടുപ്പം നിലനിൽക്കുന്ന ഒരു കെട്ടിടം കൂടിയാണ്. മാത്രമല്ല നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം സാക്ഷ്യം വഹിച്ച ഒരു കെട്ടിടം കൂടിയാണ് കണ്ണൂരിലെ സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ്. അടിയന്തരാവസ്ഥ കാലത്തെല്ലാം സി പി ഐ എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി നിലനിൽക്കുകയും ഇവിടെ അത്തരത്തിലുള്ള ചരിത്ര രേഖകൾ തന്നെ ഒരുപാടുണ്ട്. ആ ചരിത്ര രേഖകളെല്ലാം സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ലൈബ്രറിയും സംവിധാനവും എല്ലാം ഈ കെട്ടിടത്തിന്റെ ഭാഗമായി ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടിയുടെ പഴയ ഒരു ശോച്യാവസ്ഥയിലായ കെട്ടിടം പണിത് പുതിയ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസ് അഴീക്കോടൻ സ്മാരക മന്ദിരം പണിയാൻ തീരുമാനിച്ച സമയത്ത് തന്നെ കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം അതിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചത് ഇതിന് പുറമേ നിന്നും ഏതെങ്കിലും ധനസമാഹരണം നടത്തി ഈ കെട്ടിടം പണിയേണ്ടതില്ല, ഈ കണ്ണൂർ ജില്ലയിലെ തൊഴിലാളികളും കർഷകരും എല്ലാം ഉൾപ്പെടുന്ന പാർട്ടി അംഗങ്ങൾ മാത്രം അവർക്ക് കഴിയുന്ന സംഭാവനകൾ നൽകി ഈ കെട്ടിടം പണി പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചത്. അത് അതേപടി തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം ഇതിൻ്റെ ഈ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സഹകരണം, അത് അവരുടെ സാമ്പത്തികമായാലും മറ്റേത് തരത്തിലായാലും വലിയ പിന്തുണയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കെട്ടിട പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കണ്ണൂരിലെത്തുന്നവർ ഇത് കാണുന്നതിനായൊക്കെ ഇവിടെ തുടർച്ചയായി എത്തുന്ന കാഴ്ചകൾ ഉണ്ടായിരുന്നു. ഏതായാലും അതിൻ്റെ പണികളെല്ലാം അതിൻ്റെ അവസാന മിനുക്ക് പണികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ പുറമേ കാണുന്ന ഈ ദൃശ്യത്തിൽ കാണുന്ന വലിയ എ കെ ജി ഹാളിന് മുന്നിലുള്ള ഈ ഒരു പെയിന്റിംഗ് അത് ഈ പ്രശസ്ത ശില്പി കൂടിയായ ഉണ്ണി കാനായി ചെയ്തതാണ്. വലിയ ഭീമാകാരമായിട്ടുള്ള ഒരു പെയിന്റിംഗ് ആണ് അത് എ സി പി എൽ ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഈ രീതിയിലുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഈ കെട്ടിടത്തിനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൻ്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഭദ്ര.